കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായമാണ്. പ്രധാനമായും ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? ദൈവം വീണ്ടും മോശയെ സീനായി പർവ്വതത്തിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് മോശയ്ക്ക് ദൈവം തൻ്റെ സ്വഭാവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. 1 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. 2, ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. 8 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. 3, ദൈവം മോശയോട് എഴുതാൻ കൽപ്പിക്കുന്നതും ദൈവം വീണ്ടും 10 കൽപ്പനകൾ എഴുതുന്നതും മോശയുടെ ത്വക്ക് പ്രകാശപൂരിതമാവുന്നതും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നാലാമതും അവസാനവുമായി നമ്മൾ കാണുന്നത് മോശ പ്രമാണിമാരോടും ഇസ്രായേൽ മക്കളോടും സംസാരിക്കുന്നതും മോശ തൻ്റെ മുഖത്തെ പ്രകാശം മറയ്ക്കാനായി മൂടുപടമിടുന്നതും ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ പഠിക്കാം. 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ, മുമ്പിലത്തെ പോലെ 2 കൽപ്പലക ചെത്തിക്കൊള്ളുക. എന്നാൽ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിൽ ഉണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും. നീ രാവിലെ ഒരുങ്ങി രാവിലെ തന്നെ സീനായി പർവ്വതത്തിൽ കയറി പർവ്വതത്തിൻ്റെ മുകളിൽ എൻ്റെ സന്നിധിയിൽ വരണം. നിന്നോടുകൂടെ ആരും കയറരുത്. പർവ്വതത്തിലെങ്ങും ആരെയും കാണരുത്. പർവ്വതത്തിനരികെ ആടുകളോ കന്നുകാലികളോ മേയുകയും അരുത്. അങ്ങനെ മോശ മുമ്പിലത്തെ പോലെ 2 കൽപ്പലക ചെത്തി അധികാലത്ത് എഴുന്നേറ്റ് യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ സീനായി പർവ്വതത്തിൽ കയറി കൽപ്പലക രണ്ടും കയ്യിലെടുത്തു കൊണ്ടുപോയി. മോശ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയും അവരോടൊപ്പം വസിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചതിനാലും സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി വിഗ്രഹാരാധനയാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തിയ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനായി അവരുമായി ദൈവം തൻ്റെ ഉടമ്പടി സ്ഥാപിക്കാൻ സമ്മതിക്കുന്നു. ദൈവം മോശയോട് പറഞ്ഞു, നീ വരുമ്പോൾ മുൻപ് തന്ന പോലെയുള്ള 2 കൽപ്പലകകൾ കൊണ്ടുവരണം. അതിൽ ഞാൻ എൻ്റെ വചനങ്ങൾ എഴുതും. 2 കൽപ്പലകകൾ വെട്ടിയെടുക്കുക. മനുഷ്യൻ പാപത്തിൽ വീണാൽ നമുക്ക് എല്ലാം നഷ്ടമാകും. എന്നാൽ പാപം നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. നമ്മോട് കൂടെയുള്ളവരിൽ ആരെങ്കിലും പാപം ചെയ്താലും മതി, അത് മറ്റുള്ളവരെയും ബാധിക്കും എന്നതാണ് നമ്മളിവിടെ കാണുന്ന സത്യം. ആദ്യത്തെ കൽപ്പലകകൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയായിരുന്നു. രണ്ടാമത്തേത് മോശയുടെ കൈകൊണ്ട് വെട്ടിയെടുത്തതും. കല്ല് അക്ഷരാർത്ഥത്തിൽ ആദ്യത്തെ കൽപ്പലകകൾ ദൈവസൃഷ്ടിയായിരുന്നു എങ്കിൽ രണ്ടാമത്തെ കൽപ്പലകകൾ മനുഷ്യ സൃഷ്ടിയാണ്. ഇത് വെളിപ്പെടുത്തുന്നത് ദൈവം നമ്മിൽ തന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ അറിവില്ലായ്മയാൽ നഷ്ടമായാലും നമ്മൾ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വന്നാൽ നമ്മിൽ വീണ്ടും ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ, തൻ്റെ വചനങ്ങളെ പുനഃസ്ഥാപിക്കും എന്ന മഹാസത്യമാണ്. ദൈവം സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ധാർമ്മിക നിയമം അവൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വിരൽ കൊണ്ട് എഴുതപ്പെട്ടു. എന്നാൽ മനുഷ്യൻ ആ ഉടമ്പടി ലംഘിക്കപ്പെട്ടപ്പോൾ അതഴിഞ്ഞു പോവുകയും തിരുവെഴുത്തുകളിൽ ആ നിയമം എഴുതുവാൻ ദൈവം മനുഷ്യനെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതേസമയം ക്രിസ്തുവിൻ്റെ സമാധാനത്തിൻ്റെ സുവിശേഷത്തിന് കീഴിൽ ദൈവം ആ നിയമം ദൈവവിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ കൽപ്പലകകളിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്.
എന്നാൽ ദൈവവിശ്വാസികളെ തെറ്റിക്കാനായി സാത്താനും മനുഷ്യനെ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹവ്വയെ ചതിച്ചത് സർപ്പരൂപത്തിൽ വന്ന സാത്താനായിരുന്നു എങ്കിൽ ഇന്ന് ദൈവവിശ്വാസികളെ തെറ്റിക്കുന്നത് പുരോഹിത വസ്ത്രങ്ങൾ അണിഞ്ഞ മനുഷ്യരാണ്. ദൈവവചനത്തിൻ്റെ നിഗൂഢതകൾ അറിയാത്തതിനാൽ അനേകർ തെറ്റിപ്പോകുന്നത് നമ്മൾ കാണുന്നു. അനന്തരഫലമോ രോഗം, പീഡ, സഹനം ഇതെല്ലാം അവർക്ക് സ്വന്തമായി തീരുകയും ചെയ്യുന്നു. ഒന്ന് അനുതപിക്കാൻ പോലും സമയം കിട്ടാതെ അവർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നത് നമ്മൾ കാണാവുന്നതാണ്. ദൈവത്തിൻ്റെ മഹത്വം കാണാൻ ദൈവം മോശയെ അനുവദിച്ചു. 5 മുതൽ 8 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് സീനായുടെ മുകളിലേക്കുള്ള മോശയുടെ ഇപ്പോഴത്തെ കയറ്റത്തിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. അതെന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ആദ്യത്തെ കൽപ്പലകകൾ തകർത്തതിലൂടെ ഉണ്ടായ നഷ്ടം പരിഹരിക്കുക. ചില നിയന്ത്രണങ്ങൾക്ക് കീഴിൽ അവൻ ദൈവത്തിൻ്റെ മഹത്വം കാണണമെന്ന് അവനോട് നൽകിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം. ഈ വാഗ്ദാനത്തിനോടൊപ്പം ദൈവം താൻ ആരെന്നും തൻ്റെ സ്വഭാവമെന്തെന്നും ഞാൻ എങ്ങനെയെന്നും ദൈവം മോശയോട് പറയുന്നു. അപ്പോൾ യഹോവ മേഘത്തിൽ ഇറങ്ങി അവിടെ അവൻ്റെ അടുക്കൽ നിന്നു. യഹോവ അവൻ്റെ മുമ്പാകെ കടന്ന് ഘോഷിച്ചതെന്തെന്നാൽ, യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറകളോളം സന്ദർശിക്കുന്നവൻ എന്നാണ് ദൈവം പറയുന്നത്. എന്നാറേ മോശ ബദ്ധപ്പെട്ട് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. 9 മുതൽ 10 വചനങ്ങൾ. കർത്താവെ, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ കർത്താവ് ഞങ്ങളുടെ മധ്യ നടക്കണമേ. ഇത് ദുശാഠ്യമുള്ള ജനം തന്നെ എങ്കിലും ഞങ്ങളുടെ അകൃത്യവും പാപവും ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ അവകാശമാക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ അരുളിച്ചെയ്തതെന്തെന്നാൽ, ഞാനൊരു നിയമം ഉണ്ടാക്കുന്നു. ഭൂമിയിലെങ്ങും ഒരു ജാതിയിലും സംഭവിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നിന്റെ സർവ്വജനത്തിന് മുമ്പാകെ ഞാൻ ചെയ്യും. നീ സഹവാസം ചെയ്തു പോരുന്ന ജനമൊക്കെയും യഹോവയുടെ പ്രവൃത്തിയെ കാണും. ഞാൻ നിന്നോട് ചെയ്യുവാനിരിക്കുന്നത് ഭയങ്കരമായുള്ളത് തന്നെ. 11 മുതൽ 17 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് യഹോവയാം ദൈവം മോശയോടും ഇസ്രായേൽ ജനത്തോടും ചെയ്യുന്ന നിയമങ്ങളാണ്. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് സൂക്ഷിച്ചു കൊള്ളുക. അമോര്യർ, കനാന്യർ, ഹിത്യൻ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരെ ഞാൻ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും. ദൈവം ഇത് ആവർത്തിക്കുന്നത് ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ്. ഇതിനു മുമ്പ് പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ഓർക്കുന്നില്ല എങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരാം. പുറപ്പാട് 3:8, 3:17, 23:23 എന്നീ ഭാഗങ്ങളിൽ നമുക്കിത് കാണാവുന്നതാണ്. 12-ാമത്തെ വചനം, നീ ചെല്ലുന്ന ദേശത്തിലെ നിവാസികളോട് നീ ഒരു ഉടമ്പടി ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുക, അല്ലാഞ്ഞാൽ അത് നിന്റെ മധ്യേ ഒരു കണിയായിരിക്കും. ഇന്ന് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മതേതരത്വം. ഇതൊരു സാത്താന്യ കെണിയാണെന്ന് ദൈവിക വിശ്വാസികൾക്കറിയാം. ഒരു വിഭാഗത്തിൻ്റെ നിലനിൽപ്പിനായി അവർ പണിതുയർത്തിയ വലിയ കെണിയാണിത്. ഇതിൽ പങ്കുകാരാകുന്നത് ആരെന്ന് ചോദിച്ചാൽ ക്രിസ്തീയ പുരോഹിതന്മാർ തന്നെയാണ്. ഇങ്ങനെയുള്ള എല്ലാ മുന്നേറ്റങ്ങളിൽ നിന്നും ശ്രദ്ധാപൂർവം വിട്ടുനിൽക്കേണ്ട സഭാ നേതൃത്വം അതിലേക്ക് കൂപ്പുകുത്തി വീണു എന്നതാണ് ദൈവം പൊറുക്കാത്ത പാപം.
നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളെ ഇടിച്ച് വിഗ്രഹങ്ങളെ തകർത്ത് അശേര പ്രതിഷ്ഠകളെ വെട്ടിക്കളയണം. അന്യദൈവത്തെ നമസ്കരിക്കരുത്. യഹോവയുടെ നാമം തീക്ഷ്ണനെന്നാകുന്നു. അവൻ തീക്ഷ്ണതയുള്ള ദൈവം തന്നെ. ദൈവങ്ങളെ ഉണ്ടാക്കാൻ അവർ പ്രലോഭിപ്പിക്കപ്പെടാതിരിക്കാൻ അവർ കണ്ടെത്തിയവയെയും അവർക്കുള്ളതെല്ലാം പൂർണ്ണമായി നശിപ്പിച്ചു കളയണം. അല്ലെങ്കിൽ സാത്താൻ തത്വചിന്തകളാൽ മനുഷ്യനെ വഴിതെറ്റിക്കുമെന്നതാണ് വലിയ അപകടം. ഇന്ന് സഭകളാണ് ഇങ്ങനെയുള്ള മാധ്യസ്ഥന്മാരെയും ദൈവങ്ങളെയും സൃഷ്ടിക്കുന്നത് എന്നത് വളരെ ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. 15-ാമത്തെ വചനം, ആ ദേശത്തിലെ നിവാസികളോട് ഉടമ്പടി ചെയ്യുകയും അവരുടെ ദേവന്മാരോട് അവർ പരസംഗം ചെയ്ത് അവരുടെ ദേവന്മാർക്ക് ബലി കഴിക്കുമ്പോൾ നിങ്ങൾ നിന്നെ വിളിക്കുകയും നീ ചെന്ന് അവരുടെ ബലികൾ തിന്നുകയും അവരുടെ പുത്രന്മാരിൽ നിന്നും നിന്റെ പുത്രന്മാർക്ക് ഭാര്യമാരെ എടുക്കുകയും അവരുടെ പുത്രിമാർ തങ്ങളുടെ ദേവന്മാരോട് പരസംഗം ചെയ്യുമ്പോൾ നിന്റെ പുത്രന്മാരെ കൊണ്ട് അവരുടെ ദേവന്മാരോട് പരസംഗം ചെയ്യിക്കുകയും ചെയ്യുവാൻ ഇടവരരുത്. അതുപോലെ എല്ലാവരും മനുഷ്യരാണെന്ന് പറഞ്ഞുള്ള മിശ്രവിവാഹം, ഇതും മറ്റൊരു കെണിയാണ്. ദൈവവിശ്വാസത്തിൽ വളർത്തപ്പെടാത്ത മക്കളാണ് അധികവും ഈ ചതിയിൽ പെട്ടുപോകുന്നത്. 17. ദേവന്മാരെ വാർത്തുണ്ടാക്കരുത്. ദൈവമാണ് സൃഷ്ടിതാവ്. മനുഷ്യൻ സൃഷ്ടിക്കുന്നതൊന്നും ദൈവികമല്ല എന്നതിനാലാണ് ദേവന്മാരെ വാർത്തുണ്ടാക്കരുതെന്ന് ദൈവം പറഞ്ഞത്. മനുഷ്യ സൃഷ്ടിയെ ആരാധനയ്ക്കായി ഉപയോഗിച്ചാൽ അതിൽ വസിക്കുക സാത്താനായിരിക്കും. സാത്താൻ ദൈവത്തോളം കഴിവുള്ളവനാകയാൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ അവനും കഴിയും. പിന്നീട് അതിൻ്റെ ഇരട്ടി ദോഷം നമ്മിൽ ഭവിക്കുമെന്ന് നമ്മൾ ഓർക്കണം. 18-ാമത്തെ വചനം, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം നീ ആചരിക്കണം. ഞാൻ നിന്നോട് കൽപ്പിച്ചതുപോലെ ആബീബ് മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് 7 ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ആബീബ് മാസത്തിലല്ലോ നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോന്നത്. ഈജിപ്തിൽ നിന്ന് അവർ വന്നതിൻ്റെ സ്മരണ എല്ലാ വർഷവും നിലനിർത്തണം. ഇതിലൂടെ ദൈവം നമ്മോട് പറയാതെ പറഞ്ഞത് യേശുക്രിസ്തുവിൻ്റെ വരവ്, മരണം, ഉയർത്തെഴുന്നേൽപ്പ് ഒക്കെ സംഭവിക്കാൻ പോകുന്നതും അത് നമ്മൾ ഓർമ്മിക്കപ്പെടേണ്ടതുമാണെന്നാണ്. 19-ാമത്തെ വചനം, ആദ്യം ജനിക്കുന്നതൊക്കെയും നിൻ്റെ ആടുകളുടെയും കന്നുകാലികളുടെയും കൂട്ടത്തിൽ കടിഞ്ഞൂലായ ആണൊക്കെയും എനിക്കുള്ളതാകുന്നു. 13-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? ഇവിടെ ഇതേ കാര്യം നമ്മൾ കണ്ടതാണ്. അവിടെ ഇതേ കാര്യം നമ്മൾ കണ്ടതാണ്. തങ്ങളുടെ ആദ്യജാതനെ ദൈവസന്നിധിയിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയും അവൻ്റെ പദവി അവർ അനുവദിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. മാതാപിതാക്കൾക്ക് തങ്ങളുടെ ആദ്യജാതനിൽ എന്തെങ്കിലും അവകാശമുണ്ടെന്ന് സ്വയം കാണരുത്. അവർ ദൈവത്തിൻ്റെ അവകാശമാകുന്നു എന്ന് പറഞ്ഞാൽ ആദ്യജാതൻ ഒരു കുടുംബത്തിൻ്റെ പുരോഹിതനാണ്, പൗരോഹിത്യമുള്ളവനാണ്. പിതാവിന് ശേഷം ആ പൗരോഹിത്യം ഏൽക്കേണ്ടത് ആദ്യജാതനാണ്. ഇപ്പോൾ മനസ്സിലായോ? 20-ാമത്തെ വചനം, എന്നാൽ കഴുതയുടെ കടിഞ്ഞൂലിനെ ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളണം. വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്തൊടിച്ചു കളയണം. നിൻ്റെ പുത്രന്മാരിൽ ആദ്യജാതനെ ഒക്കെയും വീണ്ടുകൊള്ളണം. വെറും കൈയോടെ നിങ്ങൾ എൻ്റെ മുമ്പാകെ വരരുത്. 6 ദിവസം വേല ചെയ്യണം, 7-ാം ദിവസം സ്വസ്ഥമായിരിക്കണം. വിതകാലമോ കൊയ്ത്തുകാലമോ ആയാലും സ്വസ്ഥമായിരിക്കണം.
ഗോതമ്പ് കൊയ്ത്തിലെ ആദ്യ ഫലോത്സവമായ വാരോത്സവം ആണ്ടറുതിയിൽ കായ്ക്കപ്പെരുന്നാളും നീ ആചരിക്കണം. സംവത്സരത്തിൽ 3 പ്രാവശ്യം പുരുഷന്മാരൊക്കെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ കർത്താവിൻ്റെ മുമ്പാകെ വരണം. ഞാൻ ജാതികളെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളഞ്ഞ് നിന്റെ അതിർത്തികളെ വിശാലമാക്കും. നീ സംവത്സരത്തിൽ 3 പ്രാവശ്യം നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ ചെല്ലുവാൻ കയറിപ്പോയിരിക്കുമ്പോൾ ഒരു മനുഷ്യനും നിന്റെ ദേശം മോഹിക്കുകയില്ല. എൻ്റെ യാഗരക്തം പുളിപ്പുള്ള അപ്പത്തോടുകൂടെ അർപ്പിക്കരുത്. പെസഹാ പെരുന്നാളിലെ യാഗം പ്രഭാതകാലം വരെ വെച്ചേക്കരുത്. നിന്റെ നിലത്തിലെ ആദ്യ വിളവിൻ്റെ ആദ്യ ഫലം നിന്റെ ദൈവമായ യഹോവയുടെ ആലയത്തിൽ കൊണ്ടുവരണം. കോലാട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത്. യഹോവ പിന്നെയും മോശയോട് ഈ വചനങ്ങളെ എഴുതിക്കൊള്ളുക. ഈ വചനങ്ങൾ ആധാരമാക്കി ഞാൻ നിന്നോടും ഇസ്രായേലിനോടും നിയമം ചെയ്തിരിക്കുന്നു എന്നരുളി ചെയ്തു. 28-ാമത്തെ വചനം. മോശ ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും 40 പകലും 40 രാവും യഹോവയോട് കൂടെയായിരുന്നു. അവൻ 10 കൽപ്പനയായ നിയമത്തിൻ്റെ വചനങ്ങളെ പലകയിൽ എഴുതിക്കൊടുത്തു. യഹോവ മോശയോട് അരുളി ചെയ്തത് നിമിത്തം മോശയുടെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിച്ചു. മോശ സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് സീനായി പർവ്വതത്തിൽ നിന്നിറങ്ങുമ്പോൾ ഇതറിഞ്ഞിരുന്നില്ല. അഹരോനും ഇസ്രായേൽ മക്കൾ എല്ലാവരും മോശയെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവർ അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ ഭയപ്പെട്ടു. മോശ അവരെ വിളിച്ചു. അപ്പോൾ അഹരോനും സഭയിലെ പ്രമാണികളൊക്കെയും അവൻ്റെ അടുക്കൽ മടങ്ങി വന്നു. മോശ അവരോട് സംസാരിച്ചു. അതിൻ്റെ ശേഷം ഇസ്രായേൽ മക്കളൊക്കെയും അവൻ്റെ അടുക്കൽ ചെന്നു. സീനായി പർവ്വതത്തിൽ വെച്ച് യഹോവ തന്നോട് അരുളി ചെയ്തതൊക്കെയും അവൻ അവരോട് ആജ്ഞാപിച്ചു. മോശ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തൻ്റെ മുഖത്ത് ഒരു മൂടുപടമിട്ടു. 34 മുതൽ 35 വരെയുള്ള വചനങ്ങൾ. മോശ യഹോവയോട് സംസാരിക്കേണ്ടതിന് അവൻ്റെ സന്നിധിയിൽ കടക്കുമ്പോൾ പുറത്തു വരുവോളം മൂടുപടം നീക്കിയിരിക്കും. തന്നോട് കൽപ്പിച്ചത് അവൻ പുറത്തുനിന്ന് ഇസ്രായേൽ മക്കളോട് പറയും. ഇസ്രായേൽ മക്കൾ മോശയുടെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിക്കുന്നതായി കണ്ടതുകൊണ്ട് മോശ അവനോട് സംസാരിക്കേണ്ടതിന് അകത്ത് കടക്കുവോളം മൂടുപടം പിന്നെയും തൻ്റെ മുഖത്തിട്ടുകൊള്ളും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോകും. 2 കൊരിന്ത്യർ 3:16 ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.